Hi, good morning. Welcome to Pramod Mavilayi's YouTube channel. I'm Rupi and uh, my better half is there with me. എൻ്റെ കൂടെ മീൻസ് നമ്മളിപ്പോൾ എൻ്റെ ഏട്ടനുണ്ട്, പിന്നെ വെച്ചാൽ വാവയുണ്ട്. നമ്മളിപ്പോൾ എന്താ പറയുക, കണ്ണൂരിലെ അതിപ്രശസ്തമായ ഒരു ദേവീക്ഷേത്രം, അതായത് അത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് പഴയങ്ങാടിയിലെ ഉം, മാടായിപ്പാറ, പഴയങ്ങാടി മാടായിപ്പാറയിൽ. ആ ടെമ്പിളിനൊരു കുറച്ച് ലോങ് നെയിമുണ്ട്. ഭഗവതി ടെമ്പിളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്താ ഈ ഗ്ലാസ് പിടിച്ച് നിൽക്കുന്നല്ലേ. ഞാനിതാ ആ, കണ്ടോ, ഇത് പാൽപ്പായസം അല്ലേ.
ശ്രീകൃഷ്ണ ജയന്തി അല്ലേ?
ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് ആയതുകൊണ്ട് എന്താ പറയുക, ഇന്ന് ഓരോ വഴിക്കുന്ന ഇത് ഇത് രണ്ടാമത്തെ പായസത്തിന്റെ ഗ്ലാസ്സാണ് കിട്ടുന്നത്.
ഉം.
ആ കണ്ടോ പായസം, ദേ, കണ്ടോ പായസം. Nunu is also telling കണ്ടോ പായസം.
എന്താ
ഓക്കെ, ആ ആ അവളുടെ വകയും അവർ ചെറിയ വ്ലോഗ് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. യാ,
ഡ്രസ് ഇടിക്കല്ലേ?
ഓക്കെ. ആൻഡ് ഇന്ന് ആ, ഇന്ന് വളരെ സ്പെഷ്യൽ ഡേ ആണ്, കൃഷ്ണ ശ്രീകൃഷ്ണ ജയന്തിയാണ്. സോ ഇത് നമുക്കിത് രണ്ടാമത്തെ ഗ്ലാസ്സാണ് കിട്ടുന്നത്. ഇനിയും വഴിക്ക് ഇനി ഇനി ഉണ്ടാവായിരിക്കും ഇതുപോലെ ഗ്ലാസ്സുകൾ പായസത്തിന്.
ഇത് കുറുവേന്നല്ലേ കിട്ടിയ?
ഇത് ഇത് കണ്ണൂർ കുറുവ, തോട്ടടയിൽ നിന്ന് കുറുവ, കുറുവയിലേക്ക് പോകുന്ന വഴി, സിറ്റിയിലേക്ക് പോകുന്ന വഴി കുറുവക്കുന്നാണ് എനിക്ക് ഇത് പായസം അവിടെ നിന്ന് കിട്ടിയത്.
കുറുവേന്നല്ലേ കിട്ടിയ? കുറുവ തോട്ടട പോകുന്ന വഴി സി ആദ്യം കിട്ടിയ ചാല ഭഗവതി ടെമ്പിളിൻ്റെ അവിടെ അല്ലേ?
ആ ആദ്യം എനിക്ക് കിട്ടിയത്.
അപ്പം നാട്ടിൽ നിറയെ ഇന്ന് പായസ വിതരണ ശ്രീകൃഷ്ണ ജയന്തി.
നമുക്ക് ഇന്ന് പായസ വിതരണം ഉണ്ടെന്ന് തോന്നുന്നു. മേ ബി ഒരു ട്വൽവ് ഓ ക്ലോക്ക് വരെയെങ്കിലും ഉണ്ടാവും.
ഉം, ഉം.
അപ്പോൾ കുറച്ചും കൂടി സ്പീഡ് പോയാൽ ഡാഡാ, ഇത് നല്ല നല്ല സൂപ്പർ പായസം.
ഇതല്ല സൂപ്പർ പായസല്ലേ? ഉം.
ഇനിയും കുറച്ചും കൂടി സൂ കുറച്ചും കൂടി സ്പീഡ് പോയല്ലേ ഇനിയും അടുത്ത ഗ്ലാസ് കിട്ടും പായസം.
ഇവിടുന്ന് കിട്ടും. ഉം.
I really loved it. Nice. Prabhat Prabhat ജംഗ്ഷനിലാണ് എത്തിയിരിക്കുന്നത്.
Prabhat junction അല്ലേ? ഇവിടെ പണ്ട് തിയേറ്റർ ഉണ്ടായിരുന്നു, പ്രഭാത് തിയേറ്റർ.
ആണോ?
അതാണ് ഇനി പ്രഭാത് ജംഗ്ഷൻ എന്ന് പേര് വന്ന്. അവിടെ ഇംഗ്ലീഷ് സിനിമ മാത്രമേ കളിക്കുള്ളൂ.
ആ പ്രഭ ആണോ? പ്രഭാത് തിയേറ്ററില എനിക്ക് മേ ബി ഞാൻ ഗൾഫിലായിരിക്കും, എനിക്കറിയില്ല കേട്ടോ അതിനെ പറ്റിയിട്ട്.
ആ, എനിക്ക് ഓർമ്മയില്ല. ഞാൻ സമയം ഗൾഫിലായിരിക്കും അല്ലേ? ഉം. ഉം. ഇങ്ങനെയാ പോണ്ടേ? ആ, ഇങ്ങനെ.
ഇതിലെ കൂടി പോവാം, ഇതിലെ കൂടി പോയിട്ട്
ആ, അങ്ങനെ പയ്യ അമ്പലം. ഉം. ഞാൻ പയ്യ അമ്പലം സെൻറ്റ് മൈക്കിൾസ് സ്കൂളിൻ്റെ സൈഡിലല്ലേ നമ്മൾ പോകുന്നത് അല്ലേ?
ആ നമുക്കില്ലേ ലൈറ്റായിട്ടൊരു സാൻഡ്വിച്ച് കഴിക്കാം കേട്ടോ.
കഴിക്കാൻ വിശക്കുന്നുണ്ട്.
Because don't you feel hungry?
Yes, I am also feeling hungry. Kannur
We have reached മറ്റേ
Turn left onto Marat Road.
ഇവിടെയല്ലേ മറ്റേ ഒതയൻസ് ഹോട്ടൽ? ഏ ആ, ഈ ഇവിടെയല്ല.
അതേ ഹോട്ടൽ ഇവിടെ ഒന്നല്ല, ഇതിൻ്റെ അതാ മറ്റേ പെറ്റ് ഷോപ്പില്ലേ, ആ പെറ്റ് ഷോപ്പിൻ്റെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഷിഫോണറ്റ്സ് ഉണ്ടോ, ആ റെഡ്, ആ ഇതിൻ്റെ അടുത്തെത്തി.
ആ, അങ്ങോട്ട്. ഓ, ഇങ്ങെത്തിയല്ലേ പ്ലാസ ഉണ്ട്.
ആ
ഇവിടെ ലെഫ്റ്റ്. ഇവിടെ പണ്ടൊരു വുഡ്ലാൻഡ്സ് ഹോട്ടൽ എന്തോ ഉണ്ടായിരുന്നു.
ആ ഇവിടെ നമുക്കൊരു ചെറിയൊരു സാൻഡ്വിച്ചോ ലൈറ്റായിട്ട് കഴിക്കായിരുന്നത്.
എവിടുന്ന് കഴിക്കുക? ആ,
In four hundred meters, turn left onto
man,
അത് ക്ലോസ് അല്ല, അടക്കിട്ടേക്കുന്നു.
Kannur Railway Station Road, M K Road.
എങ്ങനെയുണ്ട് അത്?
ഇത് ഷീൻ ബേക്കറിൻ്റെ കണ്ണൂരിലെ വളരെ പ്രശസ്തമായ ബേക്കറി ഷീൻ ബേക്കറി.
ഉം. ഉം. അതിൻ്റെ ഔട്ട്ലെറ്റ് അല്ലേ?
സോ അതിൻ്റെ വൺ ഓഫ് the ഒരു ഒരു ചെറിയൊരു ഔട്ട്ലെറ്റ് ആണ് ഇവിടെ.
ഉം.
സംതിങ്
ഉണ്ടല്ലോ, ആ അവിടെ ഇലയുടെ ഉണ്ട്.
Oh, Eliyada ഉണ്ട്. Suhani's uh, favorite Eliyada. Then we are supposed to have veg, uh, veg sandwich.
Veg sandwich.
We'll have veg uh, cutlet, uh, veg cutlet ഉണ്ടാവും.
എന്നാ വേണ്ട നമുക്ക് കേക്ക് Order കഴിച്ചു.
Veg, ആ veg.
ഒന്നും വേണ്ടല്ലോ അല്ലേ? വേണ്ട. സാൻഡ്വിച്ച് കഴിക്കണ്ട മമ്മ. മമ്മ സാൻഡ് മോക്ക് സാൻഡ്വിച്ച് വേണോ? ആ വെജിറ്റബിൾ സാൻഡ്വിച്ചാ?
അങ്ങനെ ഒരു വെജിറ്റബിൾ സാൻഡ്വിച്ച് കിട്ടിയിട്ടുണ്ട്.
ഷീൻ ബേക്കറി എന്നല്ലേ?
ഷീൻ കോൺഫെക്ഷണറി എന്നാണ് ഉണ്ടാവുക ഇതിൻ്റെ മേലെ. And it's quite tasty and it's yummy.
Toyota Hilux. ആ ആ അതെ, വളപട്ടണം പാല പാലം, വളപട്ടണം റെയിൽ പോകുന്ന പാലം. ആദ്യമായിട്ട് നീ ഈ വണ്ടി കാണുന്നത് ഹിലക്സ്, ടൊയോട്ട ഹിലക്സ്. ആയിട്ട് എന്താ ഇത് ഓഫ് റോഡ് വണ്ടി ആട്ടോ. ആടെ കണ്ട എംബ്ലം കണ്ട കെ ഫോർട്ടി കർണാടക. ആ ആ അതെ പറ.
ഇത് എനിക്ക് തോന്നുന്നു ഹൈ ഹൈ റേഞ്ച് കയറുന്ന വണ്ടിയായിരിക്കും.
ഓ അതെ, ഓഫ് റോഡ് വണ്ടി പോലെ ഉണ്ട്. മറ്റേ ഇത് ഫോർ വീൽ ഡ്രൈവ് ആയിരിക്കും കേട്ടോ. നമുക്ക് കുറച്ച് കഴിഞ്ഞ് നമുക്ക് നെറ്റിൽ നോക്കാം.
അതിന് ടയർ ഒരു പ്രത്യേക ടയറാണ്.
ആ മുപ്പത്തിനാല് ലക്ഷം കേട്ടോ, മുപ്പത്തിനാല് ടു നാൽപ്പത്തി മൂന്ന് ഓൺ റോഡ് പ്രൈസ്. അപ്പോൾ ഓഫ് റോഡ് വണ്ടിയാണ്, മുപ്പത്തി നാൽപ്പത് ലക്ഷം റുപ്യേൻ്റെ വണ്ടിയാണ് ഹിലക്സ്. മോളെ ടോയിൻ്റെ പേരെന്താ സുഹാനി? ടോയിൻ്റെ പേരെന്താ? ബ്രൗണിയാ? ഇതാണ് സുഹാനിൻ്റെ ബ്രൗണി കണ്ട brownie. Hi brownie, hi brownie. സുഹാനിൻ്റെ brownie hi എന്ന് പറയാം. ആടെ ഫോണിൽ നോക്കിയിട്ട് പറ. സബ്സ്ക്രൈബ് നമ്മളെ വ്യൂവേഴ്സിനോട് പറ. ഹായ് സുഹാനി, ഹായ് പറ. പറയൂല പറയൂല. അപ്പം ഇത് വളപട്ടണം വളപട്ടണം പിലാത്തറ റോഡിലെത്തി കയറി.
നേരല്ലേ?
ആ നേരെ ഇതാവും വെയിറ്റ് ചെയ്യുന്ന
ആ ഓക്കെ ഓക്കെ.
വെയിറ്റ് ചെയ്യുന്ന നമ്മൾ എൻ്റെ കസിൻ ബ്രദറെ വെയിറ്റ് ചെയ്യുന്നു. വോക്സ് വാഗൺ.
ഓൻ അറിഞ്ഞിട്ടും കൂടി ഇല്ല അല്ലേ?
ഇതാണ് ടിയാഗോ ഇ വി വന്നിട്ടുണ്ടോ ബ്ലാക്ക്.
ഉം.
അയാളെന്താ സ്പോ ഇത് എക്കോ മോഡലാണ് ഓടിക്കുന്നത്, ഭയങ്കര പതുക്കെ പോകുന്നുണ്ടോ.
ഉം.
ഇ വിക്ക് മൈലേജ് ഇട്ടുണ്ടെങ്കിലേ വണ്ടി പതുക്കെ പോകണം.
ഉം.
സ്പീഡ് പോയാൽ അത്രയും ചാർജ് ചെയ്താൽ ടിയാഗോ ഇ വി പതുക്കെ പോകുന്നുണ്ട്. ഇതാണ് മാടായി മാടായി പഴയങ്ങാട് മാടായി പാറയെന്ന് അല്ല മാടായിന്ന് ഏഴിമല വഴി. ഏഴിമലേൻ്റെ ബാക്കിലാണ് സൂര്യാസ്തമയം. അതാ കണ്ടുപിടിക്കുക, എന്ത് ഭംഗി ആകാശം. എന്താ ഇത് പഴയങ്ങാടി പാലം? ഇത് പഴയങ്ങാടി പാലല്ലേ?
ആ
ഇതാ പഴയങ്ങാടി പാലം. പഴയങ്ങാടി പാലത്തുമെന്നുള്ള കാഴ്ച കേട്ടോ.
ആയിരിക്കല്ലോ പഴങ്ങാടി നിന്ന് കാണുന്ന അതിമനോഹരമായ സൂര്യാസ്തമയം.
സൂര്യാസ്തമയം. സൂര്യാസ്തമയ സമയമാണ്. ഇനി ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാടായിപ്പാറ എത്തും. നമ്മൾ കണ്ടോ, ഇത് ഇവിടെ പഴയങ്ങാടി പാലം കഴിഞ്ഞ അവിടുന്ന് സൂര്യാസ്തമയത്തിൻ്റെ കാഴ്ചയാണ്. ഏഴിമല കുന്നുകളുടെ ബാക്കിലാണ് സൂര്യൻ പോയിട്ട് താഴുന്നത്. അപ്പോൾ അത് കടലിനും കടലിനും ഏഴി കടലിനെ മറക്കി ഏഴിമലയുണ്ട്. അതിൻ്റെ പിന്നിലാണ് അസ്തമയ കാഴ്ചകൾ. സന്ധ്യസമയം ആറ് ഇരുപതിന്. ഇത് പഴയ രണ്ട് പാലം കാണുന്നത് നമ്മളല്ലേ പഴയങ്ങാടി. ഒന്ന് റെയിലും ഇത് പുഴയാണ്. ഇത് പഴയങ്ങാടി പുഴയാന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മളിനി പഴയങ്ങാടി ടൗൺ എത്തും കേട്ടോ.
ഉം.
പഴയങ്ങാടി ടൗൺ എത്തിയിട്ട് അവിടുന്ന് ആണ് മാടായിപ്പാറ.
ഉം.
മാടായിപ്പാറയിലാണ് മാടായി കാവ്. പിന്നെ പക്ഷെ മാടായി കാവ് മാടായി പാറയിൽ കയറിപ്പോകുന്ന കാഴ്ചകളൊക്കെ നല്ല രസമായി.
ഉം. ഉം.
ഇവിടെ ഒരു സർക്കിളുണ്ട് പഴയങ്ങാടി ടൗണിൽ. പഴയങ്ങാടി ടൗണായത്.
ഉം.
ഇവിടെ ഒരു സർക്കിളുണ്ട്. ഈ സർക്കിളിൽ നിന്ന് നമ്മൾ നേരെ പോയിട്ട് ഇടത്തോട്ട് പോകണം.
ഉം.
ഇവിടെ ബ്ലോക്ക് ഉണ്ടല്ലോ ചെറിയ പഴയങ്ങാടി.
എന്താണാവോ?
പോളോ പിന്നെയും വന്നല്ലോ മുന്നിൽ. ഇത് എക്സ് യു വി ഇന്നോവ അല്ലേ?
അല്ല, ആക്ച്വലി അല്ല, ഇന്നോവ ഇന്നോവ എന്താ അവനിപ്പോ സഡൻ ബ്രേക്ക് കിട്ടിയത്.
ഇന്നോവ അല്ലേ?
അത് അന്ന് വീണേ, എന്താ വീണേ?
ബാക്കിലും വീണ് എന്തോ വീണ് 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 എന്തോ വീണ് മൊബൈലാ എന്തോ വീണ്.
ആ, ഉം. എന്താ ബസ് സ്റ്റോപ്പാന്ന് തോന്നുന്നു കേട്ടോ. അത് പഴയങ്ങാടി ഭാഗത്തുള്ള bus stop. Double three double five double five ഇത് മലപ്പുറം മലപ്പുറം ഇതാ double five K L double
അറിയില്ല, മലപ്പുറം അല്ലേ? കെ എൽ ഡബിൾ ഫൈവ് അഞ്ച് അതായിരിക്കല്ലേ, അറിയില്ല.
അല്ലേ?
അപ്പോൾ ഇങ്ങനെ പഴയങ്ങാടിയിൽ നിന്ന് ഇതാ ഇവിടെ ബോർഡ് കാണാം. നേരെ പോയ Pilathara left naval academy. Naval academy പോകുന്ന വഴിക്കല്ലേ മാടായി പാറയും മാടായിക്കാവല്ലേ? ഇതവിടെ ലെഫ്റ്റ് എടുത്ത് അങ്ങ് നേരെ പിലാത്തറ പോയി.
ഉം, ഉം,
ഇവിടെ നമ്മൾ ലെഫ്റ്റ് എടുത്ത് ഇവിടെ ഈ സെലേറിയൽ എഞ്ചിൻ്റെ സൗണ്ട് നന്നായിട്ട് കാണുന്നുണ്ടല്ലേ അവിടെ.
ഉം,
സന്ധ്യ സമയമുണ്ട്. മാടായി പാറയിലേക്ക് വണ്ടി കയറിപ്പോവാ. അങ്ങനെ നമ്മളിതാ മാടായി പാറയിൽ കയറി. ഇതിൽ നല്ല തിരക്കാണ്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ്. അപ്പോൾ സന്ധ്യ സമയത്തൊക്കെ ഞായറാഴ്ചയിലൊക്കെ ഇഷ്ടംപോലെ ആളുണ്ടാവും.
ഉം,
ഇതാ വണ്ടികൾ കണ്ടമാനം പാർക്ക് ചെയ്തിട്ടുണ്ട് സൈഡിലൊക്കെ. പുല്ലൊന്നും ചവിട്ടാൻ പാടില്ല എന്നൊന്നും കേട്ടോ.
ഉം, ഉം. ഏ,
ഈ മാടായി പാറയിലെ പുല്ല് അങ്ങോട്ടല്ലേ കാണാൻ.
അങ്ങനെ മാടായി കാവിലേക്കാണ് ഇപ്പം വണ്ടി തിരിച്ചത്.
Wow.
സന്ധ്യ സമയത്ത് നല്ല രസമല്ലേ ഈ മാടായി പാറയും പരിസരമെല്ലാം കാണാൻ. ഇവിടെ ഒരു വലിയ കുളമുണ്ട്.
That, see that, see that.
അത് അവിടെ ആൾക്കാർ ടൂറിസ്റ്റുകളൊക്കെ വന്ന്. ഈ ജൂതക്കുളം എന്ന് പറയുന്നത് ഇതാണല്ലേ, അപ്പുറത്താണ്. ഏതാ രണ്ട് കുളമുണ്ടോ? അതാ ഇത്
Mm-hmm.
ഇതന്നെയായിരിക്കും ജൂതക്കുളം.
ചൂട്.
ഇവിടെയില്ലേ ടിപ്പു സുൽത്താന്റെ സൈനിക താവളം ഇവിടെയായിരുന്നു പോലും. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ദേവസ്ഥാനം ഉണ്ട് കണ്ടാ. എന്താ വാ, അങ്ങ് എന്ത് ബ്യൂട്ടിഫുൾ അങ്ങ് ഫോട്ടോ എടുക്കാനുള്ള.
ഞാൻ നിർത്തി തരാം, എന്നാ ഫോട്ടോ എടുക്കാം. ഞാൻ ഫോട്ടോ എടുത്തരട്ടെ?
ആ
ഏ, ഞാൻ ഫോട്ടോ എടുത്തരാം.
ഇതാ ഇതാ ഏഴിമലേൻ്റെ അപ്പുറം സൺസെറ്റ്. മാടായിക്കാവിൻ്റെ എൻട്രൻസ് പാർക്കിങ്ങിൽ എത്തിക്കൊണ്ടിരിക്കും.
അവിടെ അവിടെ പാർക്ക് ചെയ്താലോ?
എവിടാ അതിൻ്റെ അടുത്ത് പാർക്ക് ചെയ്തൂടെ?
അങ്ങോട്ട് വാ.
അപ്പോൾ നമുക്ക് അവിടെ അങ്ങ് ജസ്റ്റ് അങ്ങ് പോവല്ലേ ഉണ്ടല്ലേ.
ഏ,
അങ്ങ് അങ്ങോട്ട് പാർക്ക് ചെയ്തൂടെ?
അങ്ങോട്ട് അവിടെ സ്ഥലം ഉണ്ടാവുമല്ലോ.
ഇവൻ പാർക്ക് ചെയ്തിട്ടതാ, ഇതിൽ പാർക്ക് ചെയ്തിട്ടാ
ഈ കുട്ടീനെ കൊണ്ട് അങ്ങോട്ട് നിർത്തട്ടെ.
അങ്ങോട്ട് പാർക്ക് ചെയ്യാം. ഞാൻ നമ്മുടെ മാടായിക്കാവിൻ്റെ മുമ്പിലെത്തിയല്ലേ? മാടായിക്കാവിൻ്റെ മുമ്പിലെത്തിയില്ലേ? എവിടെയാണ് പാർക്ക് ചെയ്യുന്നത്? എവിടെയാ? ആ സ്ഥലമുണ്ടല്ലേ, കുറച്ചും കൂടി മുമ്പോട്ടേക്കോ. എല്ലാ അമ്പലത്തിൻ്റെ പാർക്കിങ്ങാണ്. ആ മതി. മാടായി ശ്രീ തിരുവർക്കാട്ട് കാവ് ഭഗവതി ക്ഷേത്രം, മാടായിക്കാവിൻ്റെ എൻട്രൻസ് ആട്ടോ. സന്ധ്യ ഏകദേശം ഏഴ് മണിയാവാനായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് വഴിയാണിത്. സന്ധ്യ സമയമായിട്ടുണ്ട്. കാവിൻ്റെ മുൻവശമാണ്. അപ്പോൾ നമ്മളിനി അകത്ത് കയറി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചിറങ്ങും. അകത്ത് മൊബൈൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടത്തേക്ക് ഈ കാവിൻ്റെ ഫ്രണ്ട് സൈഡിനോടെ ഈ കാഴ്ചകൾ, ഫ്രണ്ട് സൈഡിൻ്റെ കാഴ്ചയോടെ ഞാൻ ക്യാമറ ഓഫ് ചെയ്യാണ്. അപ്പോൾ കയറി പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇവിടെയാണ് വഴിപാട് ഒക്കെ റെസീറ്റാക്കുന്ന കൗണ്ടർ കണ്ടോ. വഴിപാടൊക്കെ റെസീറ്റാക്കാം. പിന്നെ ഇവിടെ നെയ്വിളക്ക് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് എൻട്രൻസ് ഇവിടുന്നാണ് പ്രസാദമൊക്കെ കൊടുക്കുന്നത്. ഇവിടുന്നാണ് പ്രസാദമൊക്കെ കൊടുക്കുന്ന സ്ഥലമാണ്. ആ ആ ആ ഉണ്ടോ. ഇതാണ് ഇതിൻ്റെ കോമ്പൗണ്ടിലെ കാഴ്ചകൾ. അപ്പം നമ്മൾ അകത്ത് കയറി അകത്ത് കയറി തൊഴുതു. ഇനി പതുക്കെ പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
പ്രാർത്ഥിച്ച് കാവിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. സമയം രാത്രിയായിട്ടുണ്ട്, ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു അരയാൽ തറയൊക്കെ കാണാം. അരയാലിൻ്റെ ചോട്ടിലൊക്കെ ആളിരിക്കുന്നുണ്ട്. രാത്രി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത് കണ്ടോ. ഏകദേശം ഏഴ് മണി കഴിഞ്ഞ് ഇനി പൂജയുണ്ട്. അന്യ സംസ്ഥാനത്തു നിന്നുള്ള ആളുകൾ ഒരുപാട് വരുന്നുണ്ട്, തമിഴ്നാട്, കർണാടക. അപ്പോൾ അവരൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒരുപാട് ദൂരെ സ്ഥലങ്ങൾ, കാസർഗോഡ്, കർണാടക, അവിടെ നിന്നുള്ള വണ്ടികളൊക്കെ ഇവിടെ കാണാം. ആൾക്കാരൊക്കെ ദർശനമൊക്കെ കഴിഞ്ഞ് ഈ അരയാൽ തറയിൽ ഇങ്ങനെ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ക്ഷേത്രത്തിന് മുന്നിലെ പാർക്കിംഗ് ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് ആളുകൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പോയി. ഇപ്പോൾ ഇവിടെ വണ്ടികളൊക്കെ കുറച്ചേ ഉള്ളൂ. ഇവിടെ ഒരു അരയാലും അരയാൽ തറയൊക്കെ ഉണ്ട് രാത്രിയിൽ. അപ്പോൾ നമ്മൾ പിന്നെ ഇവിടെ മാടായിക്കാവിൽ കണ്ട രാത്രി സമയം ഒരു എട്ട് മണിയായില്ലേ അല്ലേ, ഏഴര കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, ഏഴര കഴിഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ നമ്മളിവിടെ പോയി പ്രാർത്ഥിച്ച് നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ്.
ഏഴര ഏഴേ മുക്കാലായി.
അപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ആണ്, ജസ്റ്റ് ഇങ്ങനെ മാടായിക്കാവിൽ വന്നപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ, ചെറിയ ഷോർട്ട് വീഡിയോ. അപ്പോൾ ഇവിടെ എല്ലാം കാലിയായി, ആൾക്കാരെല്ലാം പോയി. ഒരുപാട് കർണാടകക്കാരും തമിഴ്നാടുകാരെല്ലാം ഉണ്ടല്ലേ, എല്ലാം ഉണ്ട്.
ഉം, നല്ല കുറേ.
അപ്പോൾ നമുക്ക് പ്രസാദം കിട്ടി. ഇവിടുത്തെ പ്രസാദത്തിന് പ്രത്യേകത എന്താ, നോൺ വെജ് ആണല്ലേ, നോൺ വെജ് പ്രസാദമാണ്, ചിക്കനും എല്ലാം ആയിട്ടല്ലേ.
നോൺ വെജ്, ചെറുപയറും ആ, തേങ്ങയും ചിക്കനൊക്കെ ആയിട്ടുള്ള അതൊരു കരിങ്കലശം എന്നാണ്.
അപ്പോൾ കരിങ്കൽസം കരിങ്കൽസം എന്ന പ്രസാദം ഉണ്ട്, അതിൽ നോൺ വെജ് കിട്ടും.
ഉം. പല ആ, മറ്റേ ഓരോ അമ്പലത്തിൽ ശാക്തി പൂജ, ആ, ശാക്തേയ പൂജ, അങ്ങനെ ഓരോ ഇതിൽ നമുക്ക് കിട്ടും.
ശാക്തേയ പൂജ അല്ലേ,
അതിൻ്റെ കൂടെ മറ്റേ ആ, പായസവും ഉം, ശർക്കര പായസം.
പായസം എല്ലാം ഉണ്ടല്ലേ. അപ്പോൾ അതെല്ലാം കഴിച്ച് ഇനി നമ്മൾ വീട്ടിലേക്ക് യാത്രയാവുന്നു. രാത്രിയായി, അതുകൊണ്ട് ഇനി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. Bye bye, see you next video.
Bye.